ോ ഇസ്രായേലും ദൈവം എഴുതുമോ യേശുവേ മുഖമാങ്ങളും യുദ്ധത്തിൽ കേൾക്കുന്നില്ലയോ ഇസ്ലും ദൈവം എഴുതുമുള്ള മുഖമാ ിയായി നാംയും സമയമില്ലാ മധാ സഹത്തിൽ മണവാട്ടിയായി നാം പാറമ്പോം കഷ്ടങ്ങൾ സാരമില്ല I'm <laughs> sorry, ും ഭൂകം വന്നിും യുദ്ധത്തിൽ ശ്രുതില്ലയോ ഇസ്രായേലിൻ ദൈവം എഴുതി യേശുവിൻ ഒരു മുഖമാ

ിമ്പുള്ള ജീവിതവും ഏറെ മാനങ്ങളും തുമ്പമറ്റ സൗഖ്യങ്ങളും ചോദിക്കുന്നിൽ ചോദിക്കുന്നില്ല നിന്റെ न मे नित्यं नाडती

नित्यं <Ni> नागणामि അടിയാനെ അടിയാനും നടത്തി അനുദീനം കൂടെയിരുന്നു അപ്പനെ കാടാക്ഷിക്കുക കൊടുത്ത് സമർപ്പിക്കാൻ കേട്ടോ കർത്താവിന്റെ ഹിതം പോലെ നടക്കട്ടെ നമുക്ക് കുറെ പദ്ധതികളൊക്കെയുണ്ട് ഈ രാത്രി പോലും ഈ കഴിഞ്ഞ രാത്രി പോലും എത്രയോ പദ്ധതികളുമായിട്ട് ഉറങ്ങാൻ കിടന്നവര് വിശ്രമിക്കാൻ കിടന്നവരൊക്കെ ഒരുപക്ഷെ പ്രഭാതം കാണാത്തവരൊക്കെയുണ്ട് ഈശോലേക്കൊന്ന് കൊടുത്ത് കർത്താവേ ഒരായിരം നന്ദി ഞങ്ങൾ പറയുന്നു ഇന്ന് രാവിലെ ഞങ്ങൾ എഴുന്നേറ്റ് നിങ്ങളുടെ പ്രഭാത കൃത്യങ്ങൾ കഴിഞ്ഞ് ഈ ആലയത്തിൽ അങ്ങയുടെ സന്നിധിയിൽ കൂടി വരുവാൻ തക്കവണ്ണം അങ്ങ് ഞങ്ങളെ ഒരുക്കിയതിനായിട്ട് സാധിക്കാത്തവരുണ്ട് കേട്ടോ ഒന്ന് ഈശോലേക്ക് കൊടുത്തേക്കണം ഈ രാവിലെ എഴുന്നേൽക്കാൻ സാധിക്കാത്തവർ അസുഖമുള്ള ഒരാഗ്രഹമുണ്ടായിട്ടും ദേവാലയത്തിലേക്ക് കടന്ന് ചെല്ലാൻ സാധിക്കാത്തവരെ ഒരമണിക്കൂർ സമയമെങ്കിലും അങ്ങയുടെ കൂടെ ആയിരിക്കും ഞങ്ങൾക്ക് നൽകിയ കൃപയ്ക്കായിട്ട് അനുഗ്രഹത്തിനായിട്ട് നന്ദി പറഞ്ഞ് സ്തുതിച്ച് പ്രാർത്ഥിച്ച് നന്ദി പറഞ്ഞ് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങള് ഈ ദിവസം ആരംഭിക്കുന്ന അനുഗ്രഹിക്കണേ ഞങ്ങളെ ശക്തിപ്പെടുത്തണേ ദൈവഗ്രഭകുണ്ടങ്ങടെ നിറഞ്ഞേശൊന്നും പറഞ്ഞേക്കാമോ നന്ദി നന്ദി സ്തുതി സ്തുതി യേശുവേശനുഗ്രഹിക്കട്ടെ പ്രിയനെ നമുക്ക് എഴുപത്തിനാലാമത്തെ സങ്കീർത്തനം പ്രാർത്ഥിച്ച് ഈ ദിവസം ആരംഭിക്കാം എഴുപത്തിനാലാമത്തെ സങ്കീർത്തനം നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവെ ഈ ദിവസം മുഴുവൻ അങ്ങയുടെ പരിശുദ്ധ സ്ലീവായാൽ ഞങ്ങളെ സംരക്ഷിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവിൻ്റെ പ്രാർത്ഥന സ്വർഗത്തിലുള്ളവനായി ഞങ്ങളുടെ പിതാവേ നിന്റെ നാമം ദരിശിതമാക്കപ്പെടട്ടെ നിന്റെ രാജ്യം വരേണമേ നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ ഏതുപോലെ ആകട്ടെ ഞങ്ങളുടെ ആവേശത്തിനുള്ളപ്പം ഞങ്ങൾക്ക് തരികയും ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കുകയും ചെയ്യണമേ ഞങ്ങളിവരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കരുതേ എന്നാൽ ദുഷ്ടനിൽ നിന്നും ഞങ്ങളെ പിടിവെക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജവും ശക്തിയും മഹത്വവും സദാകാലത്തേക്കും എന്ത് ലുയാ ദൈവമേ നീ ഞങ്ങളെ സദാകാലത്തേക്കും തല്ലിക്കളഞ്ഞത് എന്ത് നിന്റെ മേച്ചിൽ പുറത്ത് ഈ ആടുകളുടെ നേരെ നിന്റെ ഗോപം പുകയുന്നതും നീ പണ്ടു പണ്ടേ സമ്പാദിച്ചു നിന്റെ സഭയെയും നീ വേണ്ടെടുത്ത് നിന്റെ അവകാശ ഗോത്രത്തെയും നീ വസിച്ചു പോകുന്ന സിയോൻ പർവ്വതത്തെയും ഓർക്കേണമേ നിത്യശൂനകളിലേക്ക് നിന്റെ കാലടി വെക്കണമേ ശത്രു വിശദമന്ദിരത്തിൽ സകലവും നശിപ്പിച്ചിരിക്കുന്നു നിന്റെ വൈരികൾ നിന്റെ സമാഗമന സ്ഥലത്തിൻ്റെ നടുവിലലറുന്നു തങ്ങളുടെ കൊടികളെ അവരുടെ ആളുകളാക്കി നാട്ടിയിരിക്കുന്നു അവർ മരക്കൂട്ടത്തിന്മേൽ കൂടാലിയോഗെ തോന്നി ഇതാ അവർ മഴ കൊണ്ടും ചുറ്റിക കൊണ്ടും അതിൻ്റെ ചിത്രപ്പണികളെ ആകെപ്പാടെ തകർത്തുകളിയെന്നും അവർ നിന്റെ വിശുദ്ധ മന്ദിരത്തിന് ദീപച്ചു തിരുനിവാസത്തിൻ്റെ തിരുനാമത്തിൻ്റെ നിവാസത്തെ അവർ ഇടിച്ചു നിരത്തി അശുദ്ധമാക്കി നാം അവരെ നശിപ്പിച്ചു കളക എന്നവർ ഉള്ളം കൊണ്ട് പറഞ്ഞു ദേശത്തിൽ ദൈവത്തിൻ്റെ എല്ലാ പള്ളികളെയും ചുട്ടുകളഞ്ഞു ഞങ്ങൾ ഞങ്ങളുടെ പ്രവാചകങ്ങളെ അടയാളങ്ങളെ കാണുന്നില്ല യാതൊരു പ്രവാചകനും ശേഷിച്ചിട്ടില്ല ഇത് എത്രത്തോളം എന്നറിയുന്നവനാരും ഞങ്ങളുടെ ഇടയിലില്ല ദൈവമേ വൈരി എത്രത്തോളം നിന്നിക്കും ശത്രു നിന്റെ നാമത്തെ നിന്നേക്കും ദുഷിക്കുമോ നിന്റെ കൈ നിന്റെ ഫലം കൈ നീ വലിച്ചു കളയുന്നത് എന്ത് നിന്റെ മടിയിൽ നിന്ന് അതെടുത്ത് അവരെ മുടിക്കണമേ ദൈവം പുരാതനമേ എൻ്റെ രാജാവാകുന്നു ഭൂമിയുടെ മധ്യേ അവൻ രക്ഷ പ്രവർത്തിക്കുന്നു നിന്റെ ശക്തി കൊണ്ട് നീ സമുദ്രത്തെ വിഭാഗിച്ചു വെള്ളത്തിലുള്ള തിമീങ്കലകളുടെ തലകളെ ഉടച്ചു കളഞ്ഞു ലിവ്യാദാൻ്റെ തലകളെ നീ തകർത്തു മരുവാസികളായ ജനത്തിനതിനെ ആഹാരമായി കൊടുത്തു നീ ഉറവും ഒഴുക്കും തുറന്നു വിട്ടു മഹാനദികളെ നീ വറ്റിച്ചു കളഞ്ഞു പകൽ നിനക്കുള്ളത് രാവും നിനക്കുള്ളത് വെളിച്ചത്തെയും സൂര്യനെയും നീ ചമച്ചിരിക്കുന്നു ശീതകാലവും നിയമിച്ചു ശത്രു നിന്നിച്ചിരിക്കുന്നതും മൂടജാതി തിരുനാമത്തെ ദുഷിച്ചിരിക്കുന്നതും ഓർക്കേണമേ നിന്റെ കുറുപ്രാവിനെ ദുഷ്ടമൃഗത്തിനേൽപ്പിക്കരുതേ നിന്റെ എളിയവരുടെ ജീവനെ നയിക്കും മറക്കരുതേ നിന്റെ നിയമത്തെ സ്ഥലങ്ങൾ ൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എളിയവനും ദരിദ്രനും നിന നാമത്തെ സ്തുതിക്കട്ടെ ദൈവമേഴുന്നേറ്റ് നിന്റെ വ്യവഹാരം നടത്തേണമേ മൂടൻ ഇടപെടാതെ നിന്നെ നിന്ദിക്കുന്നതോർക്കേണമേ നിന്റെ വൈരികളുടെ ആരവും മറക്കരുതേ നിന്റെ എതിരാളുടെ കലഹം എപ്പോഴും പൊങ്ങിക്കൊണ്ടിരിക്കുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി അനാദി മുതലേ ദൈവമേ നിനക്ക് സ്തുതി കർത്താവേ ഞങ്ങളോട് കരുണയുണ്ടാകേ നമേ ഏറ്റവും ശാന്തമായിട്ട് ഈ ദിവസം നമ്മൾ ആരംഭിക്കുകയാണ് വരുന്ന വെള്ളിയാഴ്ച ഉപവാസത്തോടുകൂടി നമ്മളായിരിക്കേണ്ട ദിനങ്ങളിലൊന്നാണ് ആരോഗ്യമുള്ള എല്ലാവരും ഇന്ന് സന്ധ്യ വരെ ഉപവസിക്കാനായിട്ട് ശ്രമിക്കുക ഒരു നേരമെങ്കിലും എൻ്റെ ഭക്ഷണ പദാർത്ഥങ്ങൾ വർജിച്ച് ഒരു ചെറിയൊരു ത്യാഗം നമ്മൾ അനുഷ്ഠിക്കുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എൻ്റെ കർത്താവിൻ്റെ മരണത്തെ